ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. നമ്മുടെ കേരളത്തിലെ പുരപ്പുറ സോളാർ പദ്ധതികൾ മൊത്തമായിട്ടും അട്ടിമറിക്കത്തക്കവണ്ണം പുറത്തിറങ്ങിയ സോളാർ നിയമത്തിൻ്റെ കരടിൽ നടന്ന മറ്റൊരു അട്ടിമറിയാണ് ഇന്നത്തെ വിഷയം. കേന്ദ്രത്തിലെ പവർ ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്ത നിർദ്ദേശമനുസരിച്ച് ഇനി മുതൽ നമ്മൾ പാലിക്കേണ്ടത് റിന്യൂവബിൾ പർച്ചേസ് ഒബ്ലിഗേഷൻ അല്ല, റിന്യൂവബിൾ കൺസംഷൻ ഒബ്ലിഗേഷനാണ്. അതായത് ആർ പി ഒക്ക് പകരം ആർ സി ഒ ആണ് ഇനി മുതൽ പാലിക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ ഇറങ്ങിയ ഈ കരടിൽ ഇത് ആർ പി ഒ ആണ് എടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ നാം പാലിക്കേണ്ടത് ആർ സി ഒ ആണ്, ആർ പി ഒ അല്ല. ഇത് ബഹുമാനപ്പെട്ട കമ്മീഷന് അറിയാത്ത കാര്യമാണോ, അതോ അറിഞ്ഞുകൊണ്ട് കളിക്കുന്നതാണോ, അതോ ഇനി മറ്റേതെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ലാക്കാക്കിയാണോ? ഇതുമായി ബന്ധപ്പെട്ട് Kerala domestic solar prosumers community നടത്തിയ ചർച്ചയുടെ അവസാന ഭാഗമാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോയുടെ ആദ്യ ഭാഗം റെഗുലേറ്ററി കമ്മീഷനിൽ നടന്ന ഓൺലൈൻ ഹിയറിംഗിൽ നിന്നുള്ള ചെറിയൊരു ഭാഗം, അത് കഴിഞ്ഞ് K D S P C നടത്തിയ ചർച്ചയുടെ ഭാഗവുമാണ്. ഇത് രണ്ടും നിങ്ങൾ വളരെ വ്യക്തമായി കേൾക്കുക. ഇതുമായി അഫക്റ്റഡ് ആയിട്ടുള്ള കേരളത്തിലെ പൊതുജനങ്ങളോട് എനിക്ക് പറയുവാനുള്ള ഒരു റിക്വസ്റ്റ്, നമുക്ക് മനസ്സിലാകാത്ത നിയമമാണെങ്കിലും ഇത് നമ്മളെ ബാധിക്കുന്ന നിയമമാണ്. നിങ്ങൾ സശ്രദ്ധം ഈ വീഡിയോ ദയവായി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് മനസ്സിലാകത്തക്കവണ്ണം സിമ്പിളായിട്ടാണ് ഞാൻ ഇതിൽ വിശദീകരിക്കുന്നത്. കൂടുതൽ ക്ലാരിഫിക്കേഷൻ ഞാൻ ഇതിൻ്റെ കൺക്ലൂഷനിൽ തരാം.
കെ എസ് ഇ ബി ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് വ്യക്തത വരുത്തണം.
സാറെ കാണാൻ പറ്റുന്നുണ്ടോ സാർ?
താഴോട്ടെടുത്തോളൂ, ഞാൻ ആ സ്ലൈഡ് നമ്പർ not ചെയ്യാൻ വിട്ടുപോയി. ഈ നോട്ടിഫിക്കേഷൻ ഏത് ആക്ട് പ്രകാരമുള്ളതാണ്?
എനർജി കൺസർവേഷൻ ആക്ട് ആണ് സാർ.
ആ എനർജി കൺസർവേഷൻ ആക്ടിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. ഇലക്ട്രിസിറ്റി ആക്ട് രണ്ടായിരത്തി മൂന്നിന്റെ അകത്ത് മിനിസ്ട്രി ഓഫ് പവർ അതിന്റെ അടിസ്ഥാനത്തിൽ പുറപ്പെടുവിച്ചിട്ടുള്ളത് താരിഫ് പോളിസിയാണ്. രണ്ടായിരത്തി പതിനാറിലെ താരിഫ് പോളിസിയാണ്. ആ താരിഫ് പോളിസി ഇപ്പോഴും നിലനിൽക്കുകയാണ്. അത് അൺലെസ് അമെൻഡഡ് ആ രണ്ടായിരത്തി പതിനാറിലെ താരിഫ് പോളിസി നിലനിൽക്കുകയാണ്. ആ താരിഫ് പോളിസിയിൽ പറയുന്ന റിന്യൂവബിളിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെക്കാനിസമായി പറയുന്നത് റിന്യൂവബിൾ പർച്ചേസ് ഒബ്ലിഗേഷൻ. ആ താരിഫ് പോളിസിയിൽ പറയുന്നുണ്ട് മിനിസ്ട്രി ഓഫ് പവർ കാലാകാലങ്ങളിൽ റിന്യൂവബിൾ പർച്ചേസ് ഒബ്ലിഗേഷൻ സംബന്ധിച്ച് നോട്ടിഫിക്കേഷൻ ഇറക്കും എന്ന് പറയുന്നുണ്ട്. അത് വിവിധ കമ്മീഷനുകളും ലൈസൻസികളും കംപ്ലൈ ചെയ്യുന്നത് സംബന്ധിച്ചും താരിഫ് പോളിസി പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ മറ്റൊരു ആക്ടിന്റെ അടിസ്ഥാനത്തിൽ ഇറക്കിയ നോട്ടിഫിക്കേഷൻ ആണോ റെഗുലേഷനകത്ത് കൺസിഡർ ചെയ്യേണ്ടത്, അതോ ഇലക്ട്രിസിറ്റി ആക്ട് രണ്ടായിരത്തി മൂന്നിന്റെ അടിസ്ഥാനത്തിൽ ഇറക്കിയ നോട്ടിഫിക്കേഷൻ ആണോ കമ്മീഷൻ റെഗുലേഷൻ ഫ്രെയിം ചെയ്യുമ്പോൾ കൺസിഡർ ചെയ്യേണ്ടത്? സംബന്ധിച്ച് ഞങ്ങൾക്ക് ചില ധാരണകളുണ്ട്. പക്ഷെ K S E B renewable consumption obligation ആണ് പരിഗണിക്കേണ്ടത് എന്ന് പറഞ്ഞതുകൊണ്ടാണ് കെ എസ് ഇ ബിയുടെ ക്ലിയറായ ഒപ്പീനിയൻ അക്കാര്യത്തിൽ ആവശ്യപ്പെടുന്നത്.
Sir, Bureau of Energy Efficiency എല്ലാ ലൈസൻസികളെയും ഈ പറഞ്ഞ ഒബ്ലിഗേറ്റഡ് എൻറ്റിറ്റികളെയും ചേർത്തുകൊണ്ട് ഒരു മീറ്റിംഗ് നടത്തുകയും മീറ്റിംഗിൽ എനർജി റിന്യൂവബിൾ കൺസപ്ഷൻ ഒബ്ലിഗേഷൻ എന്ന പദം ഉപയോഗിക്കുകയും ഇത് അടിസ്ഥാന ഇതിന്റെ രീതിയിലൊരു ഫോർമാറ്റ് തന്നിട്ട് എല്ലാ ഒബ്ലിഗേറ്റഡ് എൻറ്റിറ്റികളും അത് സമർപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ആ മീറ്റിംഗിൽ കെ എസ് ഇ ബി ഇത് ഉന്നയിച്ചിരുന്നു. നമുക്ക് ആർ ഒ
ഒബ്ലിഗേറ്റ് ഒരു ഒരു മിനിറ്റ്, ഒബ്ലിഗേറ്റഡ് എൻറ്റിറ്റി ആണോ ഡെസിഗ്നേറ്റഡ് കൺസ്യൂമർ ആണോ?
ഡെസിഗ്നേറ്റഡ് കൺസ്യൂമേഴ്സാ സാർ അത്.
അപ്പോൾ അത് എനർജി കൺസർവേഷൻ ആക്ട് പ്രകാരമാണല്ലോ ഡെസിഗ്നേറ്റഡ് കൺസ്യൂമർ വരുന്നത്. ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസിക്ക് റോളെല്ലാം നൽകുന്നതും എനർജി കൺസർവേഷൻ ആക്ട് അല്ലേ? ഇവിടെ കെ എസ് ഇ ബിക്ക് രണ്ട് നിലയിലുള്ള ഉത്തരവാദിത്തമുണ്ട്.
അതെ സാറേ.
ഒരു ഡെസിഗ്നേറ്റഡ് കൺസ്യൂമർ എന്ന നിലയ്ക്കുള്ള ഉത്തരവാദിത്തമുണ്ട്, ഒരു ഒബ്ലിഗേറ്റഡ് എൻറ്റിറ്റി എന്ന നിലയ്ക്കുള്ള ഉത്തരവാദിത്തമുണ്ട്. ഇത് തമ്മിൽ കുറച്ച് ഓവർലാപ്പിംഗ് ഉണ്ട്. ഓവർലാപ്പിംഗ് പരമാവധി കുറയ്ക്കാൻ കമ്മീഷന്റെ ഭാഗത്തും ശ്രദ്ധിക്കാം. കാരണം മൾട്ടിപ്പിൾ ലോസ് വളരെ എൻറ്റയർലി ഡിഫറൻ്റ് ആയ ഒബ്ലിഗേഷൻസ് കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കംപ്ലൈ ചെയ്യുന്നതിന് ബുദ്ധിമുട്ട് വരും. അതിനകത്ത് ഓവർലാപ്സ് പരമാവധി ഹാർമണൈസ് ചെയ്യാനുള്ള ശ്രമങ്ങൾ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പൊ അവിടെ അത് ഒബ്ലിഗേറ്റഡ് എൻറ്റിറ്റീസുമായി ബന്ധപ്പെട്ടല്ല ആ ഫോർമാറ്റ്, ഡെസിഗ്നേറ്റഡ് കൺസ്യൂമേഴ്സുമായി ബന്ധപ്പെട്ട ഫോർമാറ്റാണത്.
ഓക്കെ സാറേ. ഓക്കെ സാറേ. അപ്പൊ അതിൻ്റെ അകത്ത് ഈ പറഞ്ഞിരുന്ന പെർസെൻറ്റേജ് എല്ലാം ഈ പറഞ്ഞ മിനിസ്ട്രി ഓഫ് പവർ നോട്ടിഫൈ ചെയ്തിട്ടുള്ള ആർ പി ഒ പെർസെൻറ്റേജ് ആയിരുന്നു അതിൽ ഉണ്ടായിരുന്നത്. അപ്പം കെ എസ് ഇ ബി അതിൽ ഉന്നയിച്ചത് ഓൾറെഡി മിനിസ്ട്രി ഓഫ് പവറിന് ആർ പി ഒ ഞങ്ങൾ കൊടുക്കുന്നതാണ്, എല്ലാ ക്വാർട്ടർലിയും നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പൊ പിന്നെ എന്തിനാണ് സെപ്പറേറ്റ് എന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് അവർ പറഞ്ഞു ഇനി ആർ പി ഒ എന്നുള്ളത് ഇല്ല എന്നും ഇനി റിന്യൂവബിൾ കൺസപ്ഷൻ ഒബ്ലിഗേഷൻ ആണ് ഉള്ളതെന്നും എം ഒ പിയുടെ തന്നെ ഒരു ഡയറക്ഷൻ, ഒരു നോട്ടിഫിക്കേഷൻ പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം ഇതിലേക്ക് മാറ്റപ്പെട്ടു എന്നുള്ളതാണ് അത് സൂചിപ്പിച്ചത് സാറേ. അതിന്റെ ഡീറ്റെയിൽസ് റിട്ടേൺ.
അത് അത് ആ നോട്ടിഫിക്കേഷൻ കമ്മീഷൻ കണ്ടു. കമ്മീഷൻ അതിനെ മനസ്സിലാക്കുന്ന അല്പം ഡിഫറൻ്റ് ആയിട്ടാണ്. കാരണം താരിഫ് പോളിസി ഇതുവരെ അമെൻഡ് ചെയ്യപ്പെട്ടിട്ടില്ല.
Okay sir.
Electricity ആക്ടിന്റെ അടിസ്ഥാനത്തിലും താരിഫ് പോളിസിയുടെ അടിസ്ഥാനത്തിലും മറ്റൊരു നോട്ടിഫിക്കേഷൻ ഇറങ്ങിയിട്ടില്ല. ഇതാണ് കമ്മീഷൻ കാണുന്നത്. അതിനകത്ത് മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. റിന്യൂവബിൾ കൺസംഷൻ ഒബ്ലിഗേഷന്റെ പേഴ്സൻറ്റേജ് പറഞ്ഞിരിക്കുന്നത് ഇലക്ട്രിസിറ്റി കൺസംഷന്റെ പേഴ്സൻറ്റേജ് അല്ല പറഞ്ഞിരിക്കുന്നത്, എനർജി കൺസംഷന്റെ ആണ്. Energy consumption from different sources including electricity ആണ്. അപ്പോൾ ഒരു ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്താണെങ്കിൽ അവർ പല രൂപത്തിലുള്ള എനർജി സോഴ്സസ് ഉപയോഗിക്കുന്നുണ്ടാവാം. കേരളത്തിൽ തന്നെയുള്ള പല ഇൻഡസ്ട്രീസും ഇലക്ട്രിസിറ്റി കൂടാതെ മറ്റ് പല എനർജി സോഴ്സസ് ഉപയോഗിക്കുന്നുണ്ട്. ഫർണസ് ഓയിൽ ഉപയോഗിക്കുന്നവരുണ്ട്, എച്ച് എസ് ഡി ഉപയോഗിക്കുന്നവരുണ്ട്, സ്റ്റീം ജനറേഷന് വേണ്ടി, സ്റ്റീം പ്രൊഡക്ഷന് വേണ്ടി മറ്റ് സോഴ്സസ്, ഫ്യൂൽ സോഴ്സസ് ഉപയോഗിക്കുന്നുണ്ട്. ഈ എല്ലാ എനർജി സോഴ്സസിൽ നിന്നും ഉള്ള ടോട്ടൽ എനർജി കൺസംഷന്റെ പെർസെൻറ്റേജ് ആണ് റിന്യൂവബിൾ കൺസംഷൻ ഒബ്ലിഗേഷൻ എന്ന നോട്ടിഫിക്കേഷനകത്ത് പറഞ്ഞിരിക്കുന്നത്. അത് റിപ്ലിക്കബിൾ ആണോ, ആർ പി ഒയുടെ ആർ പി ഒയുമായി റിപ്ലിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു കൺസെപ്റ്റ് ആണോ അത് എന്നുള്ളതാണ് കമ്മീഷന് വ്യക്തത വരേണ്ടുന്ന കാര്യം. അത് സംബന്ധിച്ച് കെ എസ് ഇ ബിയുടെ അണ്ടർസ്റ്റാൻഡിങ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. നിങ്ങൾ പറഞ്ഞത് തെറ്റാണെന്ന് പറയാനല്ല, നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്.
ഓക്കെ സാർ.
അല്ല, ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസി പറഞ്ഞത് ഓക്കെ, അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ എടുത്തിരിക്കുന്നത്. അതൊരു വശം നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ് ആണ്.
അതെ അതെ
നിങ്ങളുടെ ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസി അത് പറഞ്ഞിട്ടുണ്ട്. What is your evaluation? You can have your own independent evaluation and assessment. And ഇപ്പം നിങ്ങൾ റെഡി ആയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ റിട്ടൺ കമന്റ്സിനോടൊപ്പം അത് വ്യക്തതയോടുകൂടി പറയുക.
ഓക്കെ സാർ, ശരി സാർ, അത് റിട്ടൺ സബ്മിഷന്റെ കൂടെ ആഡ് ചെയ്യാം സാർ.
ആ
നമുക്കിവർ ആർ പി ഒ മാത്രമേ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ, റിന്യൂവബിൾ പർച്ചേസ് ഒബ്ലിഗേഷൻ.
കേസ് ഒബ്ലിഗേഷൻ, അതെ.
അത് ഇലക്ട്രിസിറ്റി ആക്ടിനെ ബേസ് ചെയ്തുള്ളതാണ്.
അതെ.
പക്ഷേ ഇലക്ട്രിസിറ്റി കൺസർവേഷൻ ആക്ട് ഉണ്ട് രണ്ടായിരത്തി ഒന്ന്.
ആ.
അത് പ്രകാരം ഇവർ പാലിക്കേണ്ട വേ- പിന്നെ വകുപ്പുകൾ വേറെ ഉണ്ട്. അതിന് ആർ സി ഒ എന്നാ പറയുന്നത്.
അല്ല, ഇതിനകത്ത് ഞാനതിനകത്ത് ഹിസ്റ്ററി പറയാം. അതായത് രണ്ടായിരത്തി മൂന്ന് ഇലക്ട്രിസിറ്റി ആക്ടും രണ്ടായിരത്തി ഒന്ന് എനർജി കൺസർവേഷൻ ആക്ടും അമെൻഡ് ചെയ്യാനായിട്ട് പാർലമെന്റിൽ വന്നു.
അതിപ്പോ ആ.
എനർജി കൺസർവേഷൻ ആക്ടിന്റെ ഇലക്ട്രിസിറ്റി ആക്ടിനകത്തും ഈ പറഞ്ഞ renewable energy purchase obligation mandatory ആക്കാനായിട്ട് അമെന്റ്മെന്റ് ഉണ്ടായിരുന്നു. മാൻഡേറ്ററി ആക്കാൻ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഇലക്ട്രിസിറ്റി ആക്ടിനകത്ത് ആക്ട് പ്രകാരം എനർജി ഈ പറയുന്ന ആർ പി ഒ മാൻഡേറ്ററി അല്ല, അത് റെക്കമെൻഡേറ്റീവ് ആണ് ഇലക്ട്രിസിറ്റി ആക്ടിൽ. പക്ഷേ അത് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത് റെഗുലേറ്ററി കമ്മീഷനോടാണ്. അതാണ് ശരിക്കും റെഗുലേറ്ററി കമ്മീഷന്റെ പരിധിയിലാണ് അത് വന്നിരിക്കുന്നത്. പക്ഷേ ഇല്ല- പുതിയ ഇലക്ട്രിസിറ്റി ആക്ട് അമെൻഡ് ചെയ്തപ്പം അതിനെ ആ- ഈ ആക്ടിന്റെ തന്നെ പരിധിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അതിനെ മാൻഡേറ്ററി ആക്കാനായിട്ട് കൊണ്ടുവന്നു. പക്ഷെ അത് പാസ്സായില്ല. പക്ഷെ എനർജി കൺസർവേഷൻ ആക്ട് പാസ്സായി, അതിനകത്തും ഈ സെയിം ഇതുണ്ട്. അപ്പം എനർജി കൺസർവേഷൻ ആക്ടിനകത്തും എനർജി ഇലക്ട്രിസിറ്റി ആക്ടിനകത്ത് പാസ്സാകാത്ത അത് മാൻഡേറ്ററി ആക്കിക്കൊണ്ട് എനർജി കൺസർവേഷൻ ആക്ട് വന്നു. അപ്പൊ അതനുസരിച്ച് Ministry of Power നോട്ടിഫിക്കേഷൻ ഇറക്കി രണ്ടാ രണ്ടായിരത്തി ഒന്ന് എനർജി കൺസർവേഷൻ. ആ അതിന് പ്രകാരം ഈ ആർ പി ഒ മാൻഡേറ്ററി ആയതുകൊണ്ട് അത് കംപ്ലൈ ചെയ്തില്ലെങ്കിൽ അത് പെനാൽറ്റി ഇത് ചെയ്യും. ഞാനിപ്പോ അത് ഷെയർ ചെയ്യാം. ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി നോട്ടിഫിക്കേഷൻ മിനിസ്ട്രി ഓഫ് പവർ. അതായത് ഇതിനകത്ത് വളരെ പറഞ്ഞിരിക്കുന്നുണ്ട്, distribution licensee and other designated consumer who are open designated consumer ആണ്. ശരിക്കും പറഞ്ഞാൽ ഇവരിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇവർ വിചാരിക്കുന്ന ഡിസ്ട്രിബ്യൂഷൻ ലൈസൻസി ഡെസിഗ്നേറ്റഡ് കൺസ്യൂമർ അല്ല, ഇത് ഡെസിഗ്നേറ്റഡ് കൺസ്യൂമർ ആക്കി. അതനുസരിച്ചാണ് നമ്മൾ ഡെസിഗ്നേറ്റഡ് കൺസ്യൂമറിന്റെ കരുതി വരികയും designated consumers energy audit compulsory ആക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഡിസ്ട്രിബ്യൂഷൻ ലൈസൻസി ഡിസ്ട്രിബ്യൂഷൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. In respect of electricity distribution licensee and other designated consumer who are open access consumers or captive consumers, the extent of consumption of electricity from sources other than distribution license as a percentage of total share of the energy consumption. ഇവിടെ ഇതിനകം ഇതും പ്രകാരം എനർജി കൺസംപ്ഷൻ ആണ്, പ്രൊക്യൂർമെന്റ് അല്ല, ഷെയർ ഓഫ് കൺസംപ്ഷൻ. അതായത് ഡെസിഗ്നേറ്റഡ് ഡിസ്ട്രിബ്യൂഷൻ ലൈസൻസി ആൻഡ് ഇതവിടെ നോക്കുക, ഇത്രയാണ് ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അത് ഈ ഡെസിഗ്നേറ്റഡ് കൺസ്യൂമർ ആണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഡെസിഗ്നേറ്റഡ് കൺസ്യൂമർ എന്താണെന്നൊക്കെ എനർജി കൺസർവേഷൻ ആക്ട് വായിച്ചു നോക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാകും. അവർക്കെല്ലാം ഇത് ബാധകമാണ്. അപ്പം distribution licensee and other designated consumer who are open access consumers, ഇത് തന്നെയാണ് മറ്റേതും പറയുന്നത്. പക്ഷെ ഇതിനകത്ത് നേരത്തെ വന്നിരിക്കുന്ന പ്രൊക്യൂർമെന്റിന്റെ പാർട്ടായിരുന്നു, പക്ഷേ ഇത് കൺസംപ്ഷന്റെ പാർട്ടായിട്ടാണ് ഇതിനകത്ത്. ആ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് നോക്കി, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് wind renewable, hydro renewable, distributed energy renewable, other renewable. ഇത് ആർക്കാണെന്ന് പറഞ്ഞത്, ഇത് ആരാണെന്ന് ഡെസിഗ്നേറ്റഡ് കൺസ്യൂമർ ആയിട്ട് വന്നിരിക്കുന്ന ഇത് in exercise of power conferred central government in consultation Bureau of Energy Efficiency hereby specify minimum share of consumption of non-fossil fuel sources uh, by designated consumers as energy of the uh, feedstock of different share of consumption. ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്ത് എല്ലാ എനർജിയും ഇതിനകത്ത് ബാധകമാണെന്ന് പറഞ്ഞത് ശരി തന്നെ. പക്ഷേ നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ ലൈസൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എനർജി എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പൊ അതാണ് ഇതിനകത്ത് വിൻഡ് എനർജിയും ഹൈഡ്രോ എനർജിയും ഡിസ്ട്രിബ്യൂട്ടഡ് റിന്യൂവബിൾ എനർജിയും ഈ ഡിസ്ട്രിബ്യൂട്ടഡ് എനർജി എല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഇതിനകത്തെല്ലാം വന്നു. ഇത് ഇവർക്ക് ബാധകമല്ലെന്ന് ഇവർ പറയുന്നത് എനിക്ക് മനസ്സിലാവും. ഞാൻ ആ ഇതിന്റെ പ്രസന്റേഷനും കൂടെ കാണിക്കാം.
സാറേ, ഒരു ഒരു കാര്യം ചോദിക്കട്ടെ സാറേ, ഇതിലെ ഡിസ്ട്രിബ്യൂട്ടഡ് ആർ പി ഒ എന്ന് പറയുന്ന വരുമ്പം നമ്മളുടെയൊക്കെ അത് ബാധകമാണല്ലോ, നമ്മുടെ ഇതൊക്കെ അപ്പൊ ആ- അപ്പൊ അത് അത് റൂഫ് ടോപ്പ് ഒഴിവാക്കാൻ വേണ്ടി കണ്ടുപിടിച്ച ഒരു മാർഗമാണത്, അല്ലാതൊന്നുമല്ല.
ഇതാണ് അത് അതങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത്, അങ്ങനെയാണല്ലോ അതിനകത്ത് അത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ അല്ലല്ല, ഇതിനകത്ത് കണ്ടിട്ട് ഇത് കണ്ടോ, കണ്ടേ, Note for distributed energy commission shall be made only from energy generated from the renewable energy project less than ten megawatt in size and shall include solar installations under all configuration, net metering, gross metering, virtual net metering, group net metering, behind the meter installation and any other configuration. ഇത് വെച്ചോണ്ടാണ് അവർ ബിഹൈൻഡ് the ഇൻസ്റ്റലേഷനകത്ത് ഇത് കൊണ്ടുവന്നത്, ആ മീറ്റർ കൊണ്ടുവന്നത്. എന്നിട്ട് ഇവര് തന്നെ ഇങ്ങനെ പറഞ്ഞാൽ എന്താ? ഇവർ
ഏഹ് സാറേ, ഒരു കാര്യം ചോദിച്ചോട്ടെ ഇതിന്റെ ഇടയ്ക്ക്. ഈ കെ എസ് ഇ ബിയുടെ പ്രസന്റേഷനകത്ത് അവർ പറഞ്ഞിരുന്നല്ലോ, ഈ ആർ പി ഒ സൂപ്പർസീഡ് ചെയ്ത് പോയി ആർ സി ഒ വെച്ച്. അപ്പൊ നമ്മളിപ്പം ആ അങ്ങനൊരു ആ- അത് എന്നാണ്, അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നെന്നാണ് അവർ പറഞ്ഞത്.
ആ അത് പറഞ്ഞത് ശരിയാ.
അപ്പൊ അത് വെരിഫൈ
രണ്ടായിരം ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അത് തന്നെയാണ് ഞാനിപ്പം പ്രസന്റ് ചെയ്തിരിക്കുന്ന ഇത്.
ഏപ്രിൽ മാസം
ഈ
ആ.
ഈ ഓർഡർ ഇത്.
ഈ പറയുന്ന ഇത്, അതായത് രണ്ട് രണ്ടും മാൻഡേറ്ററി ആക്കാനായിട്ട് ഇലക്ട്രിസിറ്റി ആക്ടും എനർജി കൺസർവേഷൻ ആക്ടും മാൻഡേറ്ററി ആക്കാനായിട്ട് പാർലമെന്റ് വന്നു കഴിഞ്ഞപ്പം ആൾക്കാർ ഒപ്പോസ് ചെയ്ത് എനർജി കൺസർവേഷൻ ഇലക്ട്രിസിറ്റി ആക്ട് അമെന്റ്മെന്റ് നടന്നില്ല. അപ്പൊ എനർജി കൺസർവേഷൻ ആക്ട് അമെന്റ്മെന്റ് നടന്നു. ആ അമെന്റ്മെന്റ് പ്രകാരമുള്ള നോട്ടിഫിക്കേഷൻ എം ഒ പി ഇട്ടിരിക്കുന്നതാണിത്. ഇത് ഡൽഹിയിൽ സോറി ഒക്ടോബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഇത് ഇത് വിത്ത് എഫക്ട് ഫ്രം എന്നാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് നടപ്പാക്കാനാണ് വിത്ത് എഫക്ട് ഫ്രം ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് എന്താണ് എന്ത് എന്തൊട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ഇത് ബാധകമാണ്. അത് എവിടെയാ പറയുന്നത്?
ആ, അതായിരിക്കും അവരാ ഡേറ്റ് പറഞ്ഞത് അല്ലേ?
അതെ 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 അത് അത് തന്നെ അത് തന്നെ അത് അതന്നെയാണ് ഞാൻ പറയുന്നത്. ഞാനത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യം തൊട്ട് ഇത് ആദ്യമൊന്നും പറയാൻ തുടങ്ങിയല്ല, ആദ്യം തൊട്ടേ പറയുന്നത്.
സാറേ, ഒരു മിനിറ്റ് സാറേ. ആ, ഈ ജയരാമൻ സാർ എന്തോ പറയുന്നുണ്ടോ?
ഓക്കെ.
ഹാൻഡ് റൈസ് ചെയ്തു പറഞ്ഞു.
സാർ, ഒരു സംശ അതിലുള്ളത് കൺസംഷൻ എന്ന് പറയുമ്പോൾ കെ എസ് ഇ ബിയെ സംബന്ധിച്ചിടത്തോളം അവര് ടെ ഫ്യൂവൽ കൺസംഷൻ ഇതിലിപ്പോ തേർട്ടി ഹൈഡ്രോയും കൂടി ഉള്ളത് കൊണ്ട് ഇവർക്ക് ടോട്ടൽ നയൻ പെർസെന്റേജ് ആണല്ലോ പറയുന്നത്. അവർക്ക് ഈ ഹൈഡ്രോ ജനറേഷൻ മാത്രം കാണ
ഇല്ല ഇല്ല, അത് അവര് അവരത് അത് മുഴുവൻ ഇതാണ് ഹൈഡ്രോ ജനറേഷനുമായിട്ട് ഒരു ബന്ധമില്ല. ഇവരത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കപ്പാസിറ്റി കാണിച്ച് ചുമ്മാ ആൾക്കാരെ പിന്നെ ഇത് ചെയ്യാൻ വേണ്ടി.
അല്ല അല്ല ഞാൻ ഞാൻ ചോദിച്ച ചോദ്യം അതല്ല. കൺസംഷൻ എന്ന് പറയുമ്പോൾ പ്രൊഡക്ഷൻ ആർ പി ഒയും ആർ സി ഒയും തമ്മിലുള്ള വ്യത്യാസം, ആർ പി ഒന്റെ കാര്യത്തിൽ അവര് ഇത്രയും percentage of renewable energy procure ചെയ്യണമെന്നായിരുന്നു. ഇപ്പൊ അത് ആർ സി ഒ ആക്കിയപ്പോ അവരുടെ ഇന്റേണൽ കൺസംഷൻ ഇത്ര പെർസെന്റേജ് മതി, അതായത് ട്വന്റി നയൻ പെർസെന്റേജ് മതി എന്നുള്ളതാണ് ഇപ്പൊ വരുന്നത്.
അതെ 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 അതെ
അത് കെ എസ് ഇ ബിക്ക് ശരിക്കും അഡ്വാൻറ്റേജസ് ആണ്. കാരണം അവർക്ക് മുപ്പത് ശതമാനം മതി എന്നുണ്ടെങ്കിൽ മുപ്പത് ശതമാനം ഹൈഡ്രോ ജനറേഷൻ ഉണ്ടെങ്കിൽ തന്നെ അവർ ആർ സി ഒ മീറ്റ് ചെയ്യും.
അല്ല, അതിനാണല്ലോ അവര് ശരി തന്നെയാണ്. അത് അവർക്ക് അഡ്വാൻറ്റേജസ് ആണ്. ഇപ്പം ഹൈഡ്രോവിനെ ഹൈഡ്രോനെ കൊണ്ടുവന്നുകൊണ്ട് അഡ്വാൻറ്റേജസ് ആണ്.
അതെ,
പക്ഷെ ഇതിനകത്ത് ഇതിനകത്ത് രണ്ട് നോട്ടിഫിക്കേഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അതായത് എനർജി ഇലക്ട്രിസിറ്റി ആക്ട് പ്രകാരമുള്ള നോട്ടിഫിക്കേഷനും എനർജി കൺസർവേഷൻ ആക്ട് പ്രകാരം.
മനസ്സിലായി. ഉം.
ഇതിനകത്ത് എല്ലാം ഈ എക്സ്ക്ലൂസീവ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ എക്സ്ക്ലൂസീവ് ആയിട്ട് പറഞ്ഞതിന്റെ അടിയിൽ തന്നെ ഒന്ന് അവൈലബിൾ അല്ലെങ്കിൽ, ഫോർ എക്സാമ്പിൾ അവർക്ക് ഹൈഡ്രോ പവർ ഒബ്ലിഗേഷൻ അവൈലബിൾ അല്ലെങ്കിൽ അതിനകത്ത് വിൻഡും പറ്റുമെന്നും വിൻഡ് അല്ലെങ്കിൽ ഹൈഡ്രോ പവർ ഒബ്ലിഗേഷൻ പറ്റുമെന്നും പറഞ്ഞാൽ ആ ഒരു ക്ലോസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഇത് രണ്ടും അവർക്ക് ആ ഒരു പർട്ടിക്കുലർ ഇതിൽ ഉണ്ടാക്കിയേ പറ്റൂ. അത് റെഗുലേറ്ററി കമ്മീഷനെ കൊണ്ട് അത് മാറ്റാനൊന്നും പറ്റത്തില്ല. ആ ഒരു ഇത്
ആ അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കെ എസ് ഇ ബിക്ക് ഇത് ഒരു തരത്തിലും അവരെ പ്രശ്നമാവുന്നില്ല എന്ന് ഞാൻ പറഞ്ഞത്. പണ്ടത്തേക്കാൾ എളുപ്പമാണ് ഇപ്പോൾ.
പണ്ടത്തേക്കാൾ എളുപ്പമാണെങ്കിൽ hydro power obligation wind obligation അവർക്ക് മീറ്റ് ചെയ്യാതെ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇതിനകത്ത് ഡിസ്ട്രിബ്യൂട്ടർ എനർജി ഒബ്ലിഗേഷൻ മീറ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അതർ ആർ പി ഒക്കകത്ത് മാത്രമേ ഉള്ള ആ ഫ്ലെക്സിബിലിറ്റി ഉള്ളൂ.
ആ, സാറേ, അപ്പൊ ആ, സാറേ, ആ ടേബിളിൽ ഒരു ക്ലിയറൻസ് കൂടെ സാറേ പറഞ്ഞോട്ടെ.
ആ
ഈ distributed renewable energy four point five പെർസെന്റും other renewable energy three thirty four point ടൂവും കാണിക്കുന്നു. അതാണ് അവരുടെ ഇപ്പം ഏ, വരുന്നത്. ഇതിനകത്ത് നമ്മൾ ഏതിനകത്താണ് പെടുന്നത്?
അതെ,
ഈ ഡിസ്ട്രിബ്യൂട്ടറിനകത്ത് വരുമോ അതോ അപ്പുറത്ത് വരുമോ?
നമ്മൾ ഡിസ്ട്രിബ്യൂട്ടറിനകത്ത് വരും, ഡിസ്ട്രിബ്യൂട്ടറിനകത്ത് വരും.
ആ, അപ്പോഴ് ഇവരൊക്കെ
അത് എക്സ്ക്ലൂസീവ് ആണ്. അത് എക്സ്ക്ലൂസീവ് ആയിട്ട് അത് മീറ്റ് ചെയ്യണം. അത് വളരെ എക്സ്ക്ലൂസീവ് ആയിട്ട് മീറ്റ് ചെയ്യണം.
ആ അപ്പൊ അല്ലല്ല, ആ- അവിടെ ആ- അവിടെ അത് പറയുമ്പോൾ കെ എസ് ഇ ബിയുടെ പ്രസന്റേഷനകത്ത് അവർ പറഞ്ഞ അവർ ഓൾറെഡി അറുപത്തഞ്ച് പെർസെന്റ് ഇത് ഇത് കംപ്ലൈ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു.
തെറ്റാ തെറ്റാ. അവിടെ ഇതിനകത്ത് അങ്ങനെ കംപ്ലൈ ചെയ്യുന്നത്? അവിടെ അവിടെ അറുപത്തഞ്ച് പെർസെന്റ് പറഞ്ഞാൽ അവർ മെഗാവാട്ട് വെച്ചിട്ടല്ല കംപ്ലൈ ചെയ്യേണ്ടത്, എനർജി വെച്ചിട്ടാണ് കംപ്ലൈ ചെയ്യേണ്ടത്. മെഗാവാട്ട് വെച്ചിട്ട് അവർ പറയുന്നത് ആ, എന്നാ, ആ കണക്കല്ല ഇവിടെ വേണ്ടത്. അവർ ഇമ്പോർട്ട് ചെയ്ത ഇലക്ട്രിസിറ്റിയുടെ കണക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ വരെ കണക്ക് ഇവിടെ കിടപ്പുണ്ടല്ലോ എസ് എൽ ഡി സിയുടെ സൈറ്റിൽ. അതിനകത്ത് സി ജി എസിന്റെയും ഈ പറയുന്ന പ്രൈവറ്റ് പാർട്ടിയുടെയും ഇമ്പോർട്ട് ചെയ്ത് തന്നെ ഉണ്ടല്ലോ സെവന്റി പെർസെന്റേജ്.
ഉം.
അതെല്ലാം കോൾ ബേസ്ഡ് ആണല്ലോ. പിന്നെ എങ്ങനെ അവർ പറയണത്? തന്നെ നോക്കുക, ഇതിനകത്ത് ഈ ഇതിനകത്ത് നോക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തൊട്ടായി തുടങ്ങി. അതാണ് ഒന്ന് അവരാ അതാ അതാണ് അവര് പറഞ്ഞത് ആർ സി ഒ ആണ്. ഇതിനകത്ത് നമ്മൾ വായിച്ചു നോക്കിയേ, ഇതിനകത്ത് ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ബൈ ഡെസിഗ്നേറ്റഡ് കൺസ്യൂമേഴ്സ്, ഞാൻ ഇതായത് ഡിസ്ട്രിബ്യൂട്ടഡ് നോൺ ഫോസിൽ ഫ്യൂവലിന്റെ open different state consumption different type of fossil fuel എഴുതി കഴിഞ്ഞിട്ട് in respect of electricity distribution licensee and other designated consumer you are open access consumer and from the source other than distribution licensees as percentage of the total share of energy consumption indicated in the table below. മനസ്സിലായില്ലേ?
ഉം, ഉം.
എനർജി കൺസംഷൻ, അതുകൊണ്ടാണ് ഇ സി ഒ വേണമെന്ന് അവർ പറഞ്ഞത്. അത് അത് അവർ പറഞ്ഞത് ശരിയാണ്. അത് നമുക്ക് പിന്നെ അവർ പറഞ്ഞത് ശരിയാണ്. ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് വിൻഡിന്റെ എന്ന് പറഞ്ഞാൽ എത്ര, അത് ഈ wind, hydro, H P O, W P O, H P O, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടഡ് എനർജി, അതർ എനർജി. ഈ പറയുന്ന കെ എസ് ഇ ബിയുടെ ഹൈഡ്രോ എന്ന് പറയുന്നത് അതർ എനർജി മാത്രമേ അക്കൗണ്ട് ചെയ്യപ്പെടുകയുള്ളൂ. ഈ മറ്റേ മൂന്ന് ക്ലോസും അവർക്ക് കൃത്യമായിട്ട് പോകണം. അപ്പൊ നിങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇവിടെ ഇവിടെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, wind energy component shall met by energy produced from wind commissioned after മുപ്പത്തൊന്ന് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇവിടെ ഹൈഡ്രോ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ അതിനുശേഷം സ്മോൾ ഹൈഡ്രോ ആണെങ്കിൽ മുപ്പത്തൊന്ന് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്, മറ്റേത് രണ്ടായിരത്തി പത്തൊമ്പത്. അതിനകത്ത് ഈ സെയിം നിയർലി സെയിം ആയിട്ട് തന്നെ നമ്മളുടെ ഇലക്ട്രിസിറ്റി ആക്ട് പ്രകാരമുള്ള ആർ പി ഒ ഇതാണ്. നമ്മളിപ്പം ഇവരുടെ ആർ പി ഒ ഇതിനകത്ത് വെച്ചിരിക്കുന്നത് മുഴുവൻ ഇലക്ട്രിസിറ്റി ആക്ട് പ്രകാരമുള്ളതാണ്. ഇലക്ട്രിസിറ്റി ആക്ട് പ്രകാരം ആർ പി ഒക്ക് ശേഷമാണ് ഇത് വന്നത്. അപ്പൊ ഇലക്ട്രിസിറ്റി ആക്ടിന്റെ അകത്ത് ആർ പി ഒ മാൻഡേറ്ററി ആക്കിയിട്ടില്ല.
സാർ, ഒരു സംശയം ചോദിച്ചു
അതേസമയം എനർജി കൺസർവേഷൻ ആക്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇരുപത്തിരണ്ടിലാണ് അമെൻഡ് ചെയ്തപ്പോൾ, രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തി മൂന്നിൽ അമെൻഡ് ചെയ്തപ്പോൾ ആ അമെൻഡ്മെന്റിനകത്ത് ആർ പി ഒ ഇതെല്ലാം ഇത് ഈ കംപ്ലയൻസ് മാൻഡേറ്ററി ആക്കി. അപ്പൊ ഇത് കംപ്ലൈ ചെയ്തില്ലെങ്കിൽ പെനാൽറ്റിയാണ്. ആ പെനാൽറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഇതിനകത്ത് ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതിനകത്ത് ഡിസ്ട്രിബ്യൂട്ടഡ് എനർജി എന്ന് പറഞ്ഞാൽ എന്താണ്?
സാർ, അത് പറയുന്നതിന് മുമ്പേ സാർ അത് പറയുന്നതിന് മുമ്പ് ഒരു സംശയം ചോദിച്ചോട്ടെ. സാർ ഇപ്പൊ ഇവിടെ കാണിച്ചത് സ്മാൾ ഹൈഡ്രോ മാത്രമേ കാണിച്ചുള്ളൂ.
യെസ്,
നമ്മൾ പറയുന്ന മറ്റേ ഹൈഡ്രോ ഇതിൻ്റെ അകത്ത് വരുമോ? ആർ
അത്
അതർ
സി എല്ലിൽ വരുമോ?
വരുന്നുണ്ടല്ലോ. ഹൈഡ്രോ
അതറിൽ വരും.
ആ, അത് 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 അതറിൽ കൊടുക്കാം, അതറിൽ കൊടുക്കാം.
അത് എച്ച് പി I കഴിയാതെ വരും, അതറിനകത്ത് വരും. ഇതിനകത്ത് ബാക്കി വായിച്ചു, ബാക്കി വായിക്കുമ്പോണ്ട് other renewable energy component may be met by energy produced from any renewable energy other than specified in note two, three and four shall comprise energy from W P Ps and hydro provided project including pumped storage and small hydro project including free power commissioned on before ഒന്ന് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് കമ്മീഷൻ ചെയ്ത് എടുക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതറിൻ്റെ അകത്ത് വരും.
അപ്പൊ അതറിനകത്ത് അത് വരും.
ആ സാറേ, ഒരു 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 സംശയം കൂടെ ചോദിച്ചോട്ടെ സാറേ.
അതുകൊണ്ടാണ്
അവർ കാണിച്ചതിനകത്ത് അവർ വേറൊരു പൈ ചാർട്ട് കാണിച്ചു. അതായത് ടോട്ടൽ റിന്യൂവബിൾ എനർജിയുടെ കമ്പോണന്റ്സ് എടുത്തു. അതിനകത്ത് പതിനേഴ് ശതമാനമാണ് സോളാറെന്നും വേറെ നാൽപ്പത്തെട്ട് ശതമാനം വിൻഡ് ഉണ്ടെന്നും പറയുന്നു. നമുക്ക് അത്ര വിൻഡ് ഉണ്ടോ സാർ?
ഇല്ല ഇല്ല അവർ ഞാൻ ഈ ഈ കാര്യത്തിൽ
അത് ആ- ആ വിൻഡ് ഇനി വേറെ ഒരിടത്തും വാങ്ങിക്കുന്നതിനെ പറ്റിയാണോ പറഞ്ഞേക്കുന്നത്?
സാറേ, ഇതിന്റെ പെനാൽറ്റി കൂടെ ഒന്ന് കാണിച്ചിട്ട് അത് അതിലേക്ക് പോകും സാറേ.
അല്ല, ഇതിന്റെ പരാതി കൂടെ കാണിക്കാം. ഞാൻ ഒരു ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ആ, ഓക്കെ ഓക്കെ
ഇതിന്റെ പെനാൽറ്റി കൂടെ കാണിക്കാം. അതിനകത്ത് പെനാൽറ്റി പറഞ്ഞിരിക്കുന്നത് അതിന്റെ അതിന്റെ പി പി ടി എടുത്തിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് നമുക്ക് ഇതാണ് ഞാൻ പ്രധാനപ്പെട്ട comparison K S E R C mandate with M O P requirement. ഞാൻ ഈ ഇതിനകത്ത് റൈറ്റിൽ ശരിക്കും പറഞ്ഞാൽ കെ എസ് ഇ ആർ സിയുടെ അവരിട്ടിരിക്കുന്നത് ഇത് തന്നെയാണ് ഇപ്പോഴത്തെ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. അവരുടെ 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 road map, K S E R C road മാപ്പാണ്. ഒരു അൻപത് ശതമാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുപ്പത്. പക്ഷേ ഇതിനകത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഡിസ്ട്രിബ്യൂട്ടഡ് എനർജി ഉണ്ട്. അതോടൊപ്പം തന്നെ any shortfall in specified renewable consumption target shall be treated as non-compliance and penalty shall be imposed as, as such a rate specified under subsection three of the section twenty-six of the said Act, Energy Conservation Act two thousand one. അങ്ങനെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ ഈ Energy Conservation Act twenty six ത്രീക്കകത്ത് എന്താ പറയണമെന്ന് ഇവിടെ എഴുതി ഞാൻ. Energy Conservation Act twenty six ത്രീക്ക് if any person fails to comply the direction issued under clause N and clause ten of section fourteen, he shall be liable to, to a penalty which shall not exceed ten lakh rupees for each such failure. Provided that he shall also be liable to an additional penalty which shall not exceed twice the price of every metric ton of oil equivalent prescribed under this act, which in excess of the prescribed norms. അതപ്പം നമുക്കറിയാം ഇതിനകത്ത് അത്രയും എനർജി എത്രമാത്രം ഉപയോഗിച്ചാൽ അതിന്റെ ഓയിൽ ഇക്വലന്റ് ആയിട്ടുള്ള കോസ്റ്റിന്റെ ഡബിളും വീണ്ടും പെനാൽറ്റി ആവും. അപ്പൊ ഈ ഒരു പെനാൽറ്റി കെ എസ് ഇ ബിക്ക് വരും അവരിത് കംപ്ലൈ ചെയ്തില്ലെങ്കിൽ. അതാണ് ഇതിനകത്തെ വസ്തുത. അപ്പൊ ഈ പെനാൽറ്റി ഇത് ഇതനുസരിച്ച് ഡിസ്ട്രിബ്യൂട്ടഡ് എനർജി വേണം. ഇതാണ് ലേറ്റസ്റ്റ് ആയിട്ട് ഇത് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ബാ- ബാധകമാണ്. മെമോപി ഇരുപത് പത്ത് രണ്ടായിരത്തി ഈ ഒരു കാര്യങ്ങൾ ഇവർ ഇതിനകത്ത് ഡീൽ ചെയ്യുന്നില്ല.
ഉം. ഈ ഡേറ്റ് തന്നെ അവർ കൊടുത്തത്.
ഇതാണ് ഇതാണ് ആ, അതന്നെ അതന്നെ അതെ, അത് കെ എസ് ഇ ബിക്കാർക്ക് അത് മനസ്സിലായി.
കെ എസ് ഇ ബിക്കാർ ഈ ഡേറ്റ് വെച്ച് തന്നെയാ പറഞ്ഞത്.
ഇവരുടെ വിചാരം ഇപ്പോഴത്തെ ഇവര് പുറപ്പെടുന്ന എനർജി കൺസർവേഷൻ ആക്ടിന്റെ അമെന്റ്മെന്റ് വന്നു കഴിഞ്ഞപ്പോൾ അത് പ- പ- രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അമെന്റ്മെന്റ് ആണ്, ഇരുപത്തി മൂന്നാം ആ അമെന്റ്മെന്റ് വന്നു കഴിഞ്ഞപ്പോൾ ഈ അമെന്റ്മെന്റ് അതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി ആക്ടിന്റെ അമെന്റ്മെന്റിനകത്ത് അതുണ്ട്. ഈ പറയുന്ന എനർജി കൺസർവേഷൻ ആക്ടിന്റെ ലേറ്റസ്റ്റ് അമെന്റ്മെന്റ് അത് നോക്കിയാൽ കാണാം. അതിനകത്ത് ഈ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ അമെന്റ്മെന്റിനകത്താണ് ഇത് പറഞ്ഞത്. അതനുസരിച്ച് ഇത് വേണം. അതുകൊണ്ട് ഈ ഡിസ്ട്രിബ്യൂട്ടഡ് എനർജിക്കകത്ത് ഇവർക്ക് ഇപ്പം കിട്ടണമെന്നുണ്ടെങ്കിൽ സോളാർ റൂഫ് ടോപ്പ് തന്നെ വേണം, അല്ലാതെ വേറെ ഒന്നും ഇവർക്ക് കിട്ടാനൊന്നും.
സാർ, ആ ഒരു ഡെഫിനിഷൻ എവിടെയെങ്കിലും പറയുന്നുണ്ടോ? അത് ഈ Distributed distributed solar roof top ആണെന്ന് എവിടെയെങ്കിലും പറയുന്നുണ്ടോ?
ഏത്? അല്ല, സോളാർ റിപ്പോർട്ട് തന്നെയാണെന്ന് പറയുന്നത്.
ഡെഫിനിഷനോ?
അതല്ല ഞാൻ ഇതിനകത്ത് വായിച്ചത്. എന്താണെന്ന് ഇവിടെ പറയുന്നത്? ഈ നോട്ടിനകത്തുണ്ടല്ലോ. ഈ നോട്ടിനകത്ത് ദേ ഇവിടെ കാണിച്ചിരിക്കുന്ന not four എന്താണ് പറഞ്ഞിരിക്കുന്നത്? The distributed renewable energy component shall be met only from energy generated from renewable energy project that are less than ten megawatt in size and shall include solar installation under all configuration. അപ്പം പത്ത് മെഗാവാട്ടിൽ താഴെയുള്ളതും net metering, gross metering, virtual net metering, pure net metering, പത്ത് മെഗാവാട്ടിൽ താഴെയുള്ളതും സോളാർ റൂഫ് ടോപ്പ് അടക്കമുള്ള അതാണ് എല്ലാം ആയിരിക്കണം ഡിസ്ട്രിബ്യൂട്ടഡ് എനർജി.
ആ, അവരിപ്പോ ഒരു പിന്നെ അഞ്ച് മെഗാവാട്ടിന്റെ ഒരു പത്തെണ്ണം വെച്ചാൽ പോരെ ഇത് അച്ചീവ് ചെയ്യണമെങ്കിൽ, സോളാർ റൂഫ് ടോപ്പിന് സപ്പോർട്ട് ചെയ്യാതെ?
സോളാർ റൂഫ്ടോപ്പിന് ആരും കൊണ്ട് വെക്കും?
ആര് വെക്കും സാറേ? പൈസ കൊടുക്കണ്ടേ?
അത് പ്രൈവറ്റ് പാർട്ടി പ്രൈവറ്റ് പാർട്ടികളെ കൊണ്ട് വെപ്പിക്കുക ഇവരിപ്പോ.
ആ പ്രൈവറ്റ് പാർട്ടി വെക്കണം, അതന്നെയാണല്ലോ വേണ്ടത്.
അല്ലല്ല, പ്രൈവറ്റ് പാർട്ടി വെക്ക്. ഈ പറഞ്ഞ മൂന്ന് രൂപയ്ക്ക് അവർ കറണ്ട് കൊടുക്കുമോ സാറേ?
പ്രൈവറ്റ് പാർട്ടി വെക്കുമ്പോൾ പ്രൈവറ്റ് പാർട്ടിക്ക് കൊടുക്കേണ്ട പൈസ എത്രയാണ്? അവര് ഈ പറയുന്ന ജനറിക് താരിഫ് വെക്കണം. ജനറിക് താരിഫ് എങ്കിലും വെക്കാതെ ഏത് പ്രൈവറ്റ് പാർട്ടി ഇവിടെ വെക്കുന്നത്? കേരളത്തിൽ വെക്കുന്നത് കേരളത്തിലെ ഒരു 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 ജനറിക് താരിഫ് എത്രയാണ്? അത് സോളാറിന്റെ ജനറിക് താരിഫ് ഇത്തോടെ വന്നില്ലല്ലോ. ഇവർ ഇതിനകത്ത് പറയുന്ന ഇലക്ട്രിസിറ്റി റൈറ്റ് ഓഫ് the കൺസ്യൂമറിനകത്തും government of ഇന്ത്യയുടെ പോളിസിക്കകത്തും പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഒരാൾക്ക് ഇത് വെക്കാനായിട്ട് നമ്മളുടെ നേരിട്ട് ഇൻജക്ട് ചെയ്യുന്ന ഗ്രോസ് മീറ്ററിംഗ് ആണെങ്കിൽ ജനറിക് താരിഫ് വെക്കണം. ജനറിക് താരിഫിലെ അബ്സോർബ് ചെയ്യാനായിട്ട് ഇവർ ബാധ്യസ്ഥരാവും. അങ്ങനെയാണല്ലോ ഇവര് ഇവര് അവര് നേരത്തെ മറ്റേ മറ്റുള്ളതിനെല്ലാം എടുക്കുന്നത്. അവർ നേരത്തെ എടുക്കുന്ന കാസർഗോഡ് പ്ലാന്റിനും ഇതുപോലുള്ള പ്ലാന്റിനും ഒക്കെ ജനറിക് താരിഫ് താരിഫാണ് എടുക്കുന്നത്. ഈ ജനറിക് താരിഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടുത്തെ കോസ്റ്റ് എഫക്റ്റീവ്നെസ്, ലോൺ കോസ്റ്റ്, നമ്മളുടെ നമ്മുടെ റിട്ടേൺ, നമ്മുടെ മറ്റുള്ള ഡിപ്രീസിയേഷന്, ഇൻവെസ്റ്റ്മെന്റ് കോസ്റ്റ്, മറ്റെല്ലാം കൂടെ കൂട്ടിയിട്ട് അതിനകത്ത് അതിന് പതിനഞ്ച് വർഷം കൊണ്ടോ ഇത്ര വർഷം കൊണ്ടോ അത് റിട്ടേൺ കിട്ടത്തക്ക വിധത്തിൽ അതിന് കാൽക്കുലേറ്റ് ചെയ്ത് അതിനെ അതിനെ താരിഫിലേക്ക് റിഫ്ലക്ട് ചെയ്യുന്നതാണ്, പെർ യൂണിറ്റ് കോസ്റ്റിലേക്ക് റിഫ്ലക്ട് ചെയ്യുന്നതാണ് ഈ ജനറിക് കോസ്റ്റ്. അപ്പൊ കേരളത്തിലെ കണ്ടീഷനിൽ കേരളത്തിലെ ഇതിൽ വെച്ചുകൊണ്ടുള്ള ജനറിക് കോസ്റ്റ് ആണ്. അങ്ങനെയുള്ള ഓരോ സ്റ്റേറ്റിനും ആ രീതിയിൽ ജനറിക് കോസ്റ്റിലേക്ക് എടുത്തുകൊണ്ട് അത് ചെയ്യണമെന്നാണ് പറയുന്നത്. അതാണ് ഇതിനകത്ത് അന്തസത്ത, അതാണ് ഇതിനകത്ത് ബേസിക് ആയിട്ടുള്ള അന്തസത്ത. അതാണല്ലോ ഇലക്ട്രിസിറ്റി ആക്ട് പറയുന്നത്. നമ്മളുടെ ഈ പോളിസിക്കകത്ത് പറയുന്നത്, ഇലക്ട്രിസിറ്റി പോളിസിക്കകത്ത് പറയുന്നത് എയ്റ്റി സിക്സിനകത്ത് പറയുന്നതിന് കാരണം അതാണ്.
ഇങ്ങനെയാണെങ്കിൽ ഇവര് പെട്ടുപോകല്ലോ സാറേ, ഇതെങ്ങനെ ഇറക്കാൻ പറ്റത്തില്ല.
അവര് പെട്ടു പോട്ടെന്നേ, പെട്ടു പോകുന്നുള്ളത് ഉറപ്പുള്ള കാര്യമല്ലേ. ഇതാണ് ഇലക്ട്രിസിറ്റി ആക്ട് പ്രകാരമുള്ള ഇത്. അതിനകത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്, ഇത് ആദ്യം തന്നെ pursuant to the provision of section eighty six one E of the act, അതായത് നമ്മൾ para six four of the tariff policy two sixteen provides as follows. Pursuant to the provision of the section eighty-six one E of the Act, the appropriate commission shall fix a minimum percentage of the total consumption of electricity. ഇവിടെ ടോട്ടൽ കൺസംപ്ഷൻ ഓഫ് ഇലക്ട്രിസിറ്റി ആണ് കേട്ടോ. അതാണ് ഇതിനകത്ത് ഇവിടെ വന്നിരിക്കുന്നത്. ടോട്ടൽ കൺസംപ്ഷൻ ഓഫ് ഇലക്ട്രിസിറ്റി, അത് വേറെ പ്രൊക്യൂർമെന്റ് ആർ പി ഒ മാറ്റി ഇവിടെ. ആ consumption of electricity in the area of distribution licensee for purchase of electricity from renewable energy sources, taking into accountability such resources and its impact of tariff cost uh, purchase renewable shall be taken into account by determining the tariff of S E R C. ഇതാണ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ കോഡ്, അതായത് availability of such source and its impact on retail tariff, cost of purchase of renewable energy shall be taken into account while determining tariff by, അതായത് അതിന്റെ കോസ്റ്റ് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം എന്നാണ് പറയുന്നത്. Long time growth of project will be prescribed by Ministry of Power. ആ എം എൻ ആർ ഈ പറയുന്ന താരിഫ് പോളിസി പ്രകാരം ഇവര് പറയുന്നതാണ്.
പോയിന്റ് ഈ താരിഫ് പോളിസി അമെൻഡ് ചെയ്തില്ലെന്നോ എന്തോ പറയുന്നുണ്ടായിരുന്നു. താരിഫ് പോളിസി
താരിഫ് പോളിസി അമെൻഡ് ചെയ്ത രണ്ടായിരത്തി പതിനാറിലാണ് എഴുതിയിരിക്കുന്നത്. താരിഫ് പോളിസി അമെൻഡ് ചെയ്യണ്ട, രണ്ടും രണ്ട് നിയമമാണ്.
ആ
ഈ രണ്ട് നിയമവും ഇവിടെ ബാധകമാണ്.
ആ അങ്ങനെ ഉം.
എനർജി കൺസർവേഷൻ ആക്ട് അനുസരിച്ചാണ് ഈ പറയുന്ന ഇതെല്ലാം വന്നിരിക്കുന്നത്. ആ അതനുസരിച്ചാണ് ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്.
ആ നോട്ടിഫിക്കേഷൻ കംപ്ലൈ ചെയ്യാൻ, രാജ്യത്ത് കംപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ ബാധ്യസ്ഥനാണ് എല്ലാവരും, എല്ലാവരും ബാധ്യസ്ഥനാണ്. അത് കംപ്ലൈ ചെയ്തില്ലെങ്കിൽ പെനാൽറ്റി വരും, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ആ
നല്ല പെനാൽറ്റി ആണല്ലോ ഇത്.
അതേ നല്ല പെനാൽറ്റി ആണെന്നേ. ഈ പെനാൽറ്റി വെക്കുന്നത് ഇതിന് ബന്ധപ്പെട്ട റെഗുലേറ്ററി കമ്മീഷനെ തലേ കൊണ്ട് വെക്കാൻ പറയണം.
നമ്മുടെ തല വയ്ക്കും, അല്ലാതെ റെഗുലേറ്ററി കമ്മീഷൻ ആരും വയ്ക്കത്തില്ലല്ലോ. ഇതിപ്പോ അതാണല്ലോ.
അതാണല്ലോ കുഴപ്പം, അതാണല്ലോ കുഴപ്പം. ഇവരെന്ത് ചെയ്താലും ഇവർക്കൊന്നും അക്കൗണ്ടബിലിറ്റി ഇല്ലല്ലോ.
സോളാർ നിയമവുമായി ബന്ധപ്പെട്ട ഈ ഡ്രാഫ്റ്റിൽ പരിഗണിക്കാത്ത ഒരു കത്താണിത്. ശരിക്കും ഇതൊരു റിമൈൻഡറാണ് മിനിസ്ട്രി ഓഫ് പവറിൽ നിന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ഓൾറെഡി ഒരു കത്ത് എല്ലാവർക്കും അയക്കുകയുണ്ടായി. അത് ഈ ടെക്നിക്കൽ ഡിസ്കഷനിൽ നിങ്ങൾ കണ്ടു. പക്ഷെ അതുകൊണ്ടും ചില റെഗുലേറ്ററി കമ്മീഷനുകൾ അതനുസരിക്കുന്നില്ല എന്ന് കണ്ടുകൊണ്ടാണ് ഈ കത്ത് ഇറങ്ങിയത്. പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് കേരളത്തിലെ റെഗുലേറ്ററി കമ്മീഷനെ തന്നെ ഉദ്ദേശിച്ചാണ്. അതിൻ്റെ പിന്നിലുള്ള വ്യക്തി താല്പര്യങ്ങൾ നമുക്കറിയില്ല. എങ്ങനെയായാലും ഈ കത്ത് കൂടി പരിഗണിച്ചാൽ തീർച്ചയായിട്ടും ആർ പി ഒ അല്ല നമ്മൾ പാലിക്കേണ്ടത്, R C O, renewable consumption ഒബ്ലിഗേഷനാണ്. അത് പ്രകാരം പുരപ്പുറ സോളാർ പദ്ധതികൾക്ക് അല്ലെങ്കിൽ ഡീസെൻട്രലൈസ്ഡ് റിന്യൂവബിൾ എനർജി പദ്ധതികൾക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. അതായത് ഉൽപാദനവും ഉപയോഗവും അടുത്തടുത്തുള്ള ആ ഡീസെൻട്രലൈസ്ഡ് പ്ലാന്റുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സോളാർ പ്രൊസ്യൂമേഴ്സിന് അനുകൂലമായി മാറും ഈ കത്ത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബഹുമാനപ്പെട്ട കമ്മീഷനോട് ഉള്ള അപേക്ഷ, സാർ ദയവ് ചെയ്ത് കണ്ണു തുറന്ന് ഇതൊന്ന് വായിക്കൂ സാർ. അതോടൊപ്പം കേരളത്തിലെ prosumers അല്ലെങ്കിൽ പൊതുജനങ്ങളോട് ഉള്ള അഭ്യർത്ഥന, നിങ്ങൾ കുറച്ചുകൂടി വിജിലന്റ് ആകൂ. കേന്ദ്ര നിയമങ്ങൾക്ക് വിരുദ്ധമായി ഇവിടെ ഒരു നിയമം പാസ്സാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിയമ നടപടികളിലേക്ക് നമ്മൾ പോകേണ്ടി വരും. അപ്പൊ ഇതാണ് എൻ്റെ ഇന്നത്തെ ഈ വീഡിയോയിലെ വിഷയം. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.